പെട്ടി പാക്ക് ചെയ്യുമ്പം പപ്പായ്ക്ക് സങ്കടമുണ്ടോ?
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പം നമ്മുടെ മാളുക്കുട്ടി ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. പഠന ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പൊന്നു പോയപ്പോഴും ശ്രീകുട്ടൻ പോയപ്പോഴും പെട്ടി പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങളെല്ലാവരെയും കാണിച്ചായിരുന്നു. പൊന്നു പഠിക്കാൻ പോയപ്പോഴല്ല, പൊന്നു ദുബായിക്ക് പോയപ്പോൾ.
അതെ.
ശ്രീകുട്ടൻ ബാംഗ്ലൂർക്ക് പോയപ്പോൾ നമ്മൾ പെട്ടി പാക്കിങ്ങൊക്കെ കാണിച്ചായിരുന്നു.
ഉം.
അപ്പോൾ എന്തായാലും ഇത് ഇപ്പോൾ +2 കഴിഞ്ഞ് കോളേജിലേക്ക് പോകാൻ നിൽക്കുന്ന കുറേ പിള്ളേരുണ്ട്.
ഉം.
നേഴ്സിങ്ങിനും മറ്റ് എഞ്ചിനീയറിങ്ങിനും അങ്ങനെ ഓരോ കോഴ്സിന് പോകാനായിട്ട് നിൽക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ പോകുമ്പം എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നും കൊച്ചെന്തൊക്കെയാണ് കൊണ്ടുപോകുന്നതെന്നും ഒക്കെ നിങ്ങൾ ഒന്ന് കാണിച്ചേക്കാന്ന് ഓർത്താ.
ആ.
അതെ,
കാരണം ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുകയാണെങ്കിൽ.
അതെ.
എന്റെ പ്രായമുള്ള പിള്ളേരൊക്കെ പോകാനായിട്ട് നിൽക്കുകയാണെങ്കിൽ, ഇപ്പൊ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന പിള്ളേർക്ക് ചിലപ്പോൾ ഉപകാരപ്രദമായിരിക്കും.
അതെ അതെ
അപ്പം എന്തൊക്കെയാ ഞാൻ വാങ്ങിച്ചേക്കുന്നേ എന്നൊക്കെ കാണാം.
അതെ
പാക്കിംഗ് വീഡിയോയിലേക്ക് നേരെ പോവാം.
പോകാം.
പോ.
അപ്പം ഞാൻ ആദ്യം വെക്കാൻ ഉദ്ദേശിക്കുന്ന തുണികളെല്ലാം ഇതിൻ്റെ അകത്ത് അടുക്കിയിട്ട് ബാക്കിയെല്ലാം ഈ ട്രാവൽ ബാഗിന്റെ, ഇത് അത്യാവശ്യം വലുതാ, ചേച്ചിയുടെ ബാഗാ.
ഉം.
ഇത് ചെറിയ ട്രോളിയെ കൊണ്ടുപോകുന്നുള്ളൂ, വലുതൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ, എനിക്ക് പറ്റത്തില്ല.
ഉം. അതുപോലെ ഇവിടെ അടുത്താണല്ലോ.
അതെ, അടുത്താണല്ലോ. അപ്പൊ ഈ ബെഡ്ഷീറ്റൊക്കെ ആദ്യം വെക്കാം. അപ്പൊ തുണി കുറച്ച് വീതി കുറച്ച് മടക്കിയിട്ട് അങ്ങനെയാ വെക്കുന്നത് കേട്ടോ.
ഉം.
അപ്പൊ ഒരു സെറ്റ് എല്ലാം എന്നാ, എനിക്ക് ഇപ്പം അവിടെ കൂടുതൽ ജീൻസും ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം
ഉം.
ഈ ചുരിദാറ്, കുർത്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് പറ്റുള്ളൂ കേട്ടോ.
ആ. ഉടുപ്പുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതൽ വിടുന്നത് പിള്ളേർ.
അപ്പോൾ കൊച്ച് അതൊക്കെയാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന അതൊക്കെ അവർ ഒരു ലിസ്റ്റ് ഇട്ട് തന്നായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതനുസരിച്ച് കൊച്ച് കുറേ സാധനങ്ങൾ, പിന്നെ കൊച്ചിൻ്റെ ഇഷ്ടത്തിന് കുറേ എടുത്തിട്ടുണ്ട് കൊച്ച്.
സാധനങ്ങളൊക്കെ
ഇത് പപ്പ ദുബായിൽ നിന്ന് മേടിച്ച പാവാടയാണ്.
അതെ.
പാവാട അത് നൂറുകല്ലേ?
കൊച്ചെല്ലാം മടക്കി സെറ്റാക്കി വെച്ചേക്കുവാ.
ഞാൻ മടക്കി വെച്ചിരിക്കുന്നതാണ്, ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ.
മാത്രം മതി.
അതെ, ഇവിടെയൊക്കെ ഇരിപ്പുണ്ട് ഉടുപ്പ്. ഇത് ഒറ്റ ഉടുപ്പാ.
ഉടുപ്പല്ല, പാവാട, സോക്സ് ഞാനപ്പോ എടുത്ത് വെക്കാം.
പാവാട. ആ. എന്തെല്ലാം വന്നുള്ള ഇപ്പം ഉടുപ്പുകളാണ് ഇപ്പം വെച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ.
അതെ അതെ,
ഉം. പപ്പ
എന്തായാലും ഒരു ബാഗ് നിറച്ചും ഒരു ചെറിയ പെട്ടി നിറച്ചും പിന്നെ അല്ലാത്ത 2-3 ബോക്സുകളുണ്ട്.
ഉം.
ഒരു ബോക്സേ ഉള്ളു.
പിന്നെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ 1-2 കിറ്റൊക്കെ കാണും കയ്യിൽ.
ആ.
എന്തായാലും നമുക്ക് ഓട്ടോ ഉള്ളതുകൊണ്ട് നമ്മൾ അതിൻ്റെ ബാക്കിലുമൊക്കെ ഈ സാധനങ്ങൾ കയറ്റി എന്തായാലും സാധനത്തിന് നമ്മളവിടെ കൊണ്ട് എത്തിക്കാൻ തീരുമാനിച്ചു.
എത്തിക്കുന്നതായിരിക്കും അല്ലേ? ഉം.
ഇപ്പം ശ്രീകുട്ടൻ പോയ പോലെ പൊന്നു പോയ പോലെ അല്ല. ബക്കറ്റിലൊക്കെ സാധനം പറക്കി വെച്ചിട്ടാണെങ്കിലും ഓട്ടോയുടെ പുറകിൽ ഇട്ടുകൊണ്ട് നമുക്ക് പോകാം.
ഇട്ടുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാം.
ഉം.
ഞാൻ നോക്കിയപ്പോ ബക്കറ്റ് എന്തായാലും അവിടം വരെ കൊണ്ടുപോകണം.
ആ.
ആ,
അപ്പൊ എനിക്ക് അതിനകത്ത് സാധനങ്ങൾ വെച്ചിട്ട് അങ്ങ് കൊണ്ടുപോകത്തില്ലേ?
അപ്പോൾ കൊച്ച് ആദ്യം ഡ്രസ്സുകളെല്ലാം അടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ, പോകാം.
പിന്നെ നല്ല ഡ്രസ്സുകളാ കേട്ടോ.
ഉം.
അതെ.
നല്ല അവിടെ ഞങ്ങൾക്ക് പോസ്റ്റിങ്ങിന് മാത്രം യൂണിഫോം ഉള്ളൂ. കറന്റ്ലി ജനുവരി ആകുമ്പോഴത്തേക്ക് യൂണിഫോം ആവുള്ളൂ. സോ ഞാൻ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് തിരിച്ച് യൂണിഫോം ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് കൊണ്ടുവരാലോ.
ഉം.
അതുവരെ നമുക്ക് ഇടണ്ടേ പുറത്ത് കോളേജിൽ.
ആ.
അതെ
അതെ അതെ.
യൂണിഫോം ഇല്ലാത്തതിൻ്റെ ഒരിത് വരുമല്ലോ.
ഉണ്ടല്ലേ?
അതെ
എപ്പോഴും യൂണിഫോം ഉള്ളതാണ് നല്ലത്. എന്നാന്ന് വെച്ചാൽ യൂണിഫോം ആണെങ്കിൽ അത് 2-3 ദിവസമൊക്കെ ഇട്ടിട്ട് കഴുകി അങ്ങ് ഇട്ടാൽ മതി.
അതെ
കളർ ഡ്രസ്സാണെങ്കിൽ ഇന്ന ദിവസം ഇട്ടു എന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും. ആ, അന്നേരം നമുക്ക് എപ്പോഴാണെങ്കിലും ഡ്രസ്സ് കൂടുതൽ വേണ്ടി വരും.
അതാണ്,
അതെ.
അതാ അതിൻ്റെ ഒരു പ്രശ്നം.
ആ, പ്രശ്നം.
പിന്നെ കൊച്ചിന് ഒരു ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഷയപ്പച്ചിയുടെ വീട് അവിടുന്ന് 20 മിനിറ്റ് മതി. ഒരു വണ്ടിക്ക് നമ്മൾ ഓട്ടോയ്ക്ക് വല്ലതും പോവുകയാണെങ്കിൽ ഷോർട്ട് കട്ടുണ്ട്, ഒരു 20 മിനിറ്റ് കൊണ്ട് എത്താം.
ആ. അതെ. എത്താം.
കൊച്ചിനപ്പോൾ ഒരു വെളിപ്പുറത്ത് ആളുണ്ട്.
ആളുണ്ട്.
ഉഷയപ്പച്ചിയുടെ മക്കൾ രണ്ടുപേരുണ്ട്, മരുമോനുണ്ട്, എല്ലാവരും തൊട്ടടുത്ത് തന്നെയുണ്ട്.
അതെ. തൊട്ടടുത്തടുത്താ.
മുണ്ടക്കയത്ത് നമുക്ക് ഒത്തിരി പേരുണ്ട് കേട്ടോ.
അതെ.
എൻ്റെ ഒരു അമ്മായിയുടെ വീട് അവിടെയാണ്.
ഉം.
അപ്പോൾ അവർ മുണ്ടക്കയം ടൗണിൽ തന്നെയാണ്, ടൗണിനടുത്ത് തന്നെ.
അതെ അതെ. ഉം.
അപ്പോൾ കൊച്ചിനങ്ങനെയുള്ള പിന്നെ വിളിച്ചാൽ, ഇങ്ങോട്ട് വിളിച്ചാലും നമ്മൾ ഒരു മണിക്കൂർ മതി നമുക്ക്, ഒരു 1.25 മണിക്കൂർ മതി അല്ലേ?
നമുക്കങ്ങോട്ട് പോകാൻ. ഉം, ഉം. ഇനിയിപ്പം
അപ്പോൾ കൊച്ചിനെ വിടുമ്പോൾ നമുക്ക് വലിയ ഹൈ ടെൻഷൻ ഇല്ല, അപ്പോൾ വലിയ ടെൻഷനൊന്നുമില്ല.
ടെൻഷനില്ല. ഉം. ഉം.
അതേസമയം പൊന്നൂനെയൊക്കെ നമ്മൾ ഷിമോഗയ്ക്ക് കൊണ്ടുപോയപ്പോൾ നമ്മൾ തന്നെ അവസരമായി.
അവസരമായി നമുക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളും സങ്കടമൊക്കെ ആയിരുന്നു.
ആ അതെ, ട്രെയിനേൽ തന്നെ ഏതാണ്ട് 10-12 മണിക്കൂർ യാത്ര, പിന്നെ 7 മണിക്കൂർ ബസ്സേലല്ലേ, കാട്ടിൻപുറത്തിൽ കൂടെ.
ആ, അവിടുന്ന് ഒരു 7 മണിക്കൂർ യാത്ര ബസ്സിന്. ഉം. പൊന്നു ഒത്തിരി കഷ്ടപ്പെട്ടാണ് പഠിച്ചത് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അതെ.
ഇത് മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാനൊരു സിപ്ലോ കവർ തുണിയെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്.
ആ. ഇപ്പം എവിടം വരെ ആയടോ നമ്മുടെ പെട്ടി?
കൊച്ചു തുണിയെല്ലാം അടുക്കി നല്ല വൃത്തിയാക്കി.
എന്താ ഇത്രയും തുണി ഐറ്റംസ് വെച്ചു കേട്ടോ.
ആ
ഇതില് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റേ soap, Vicks, Ujala face wash അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്
ഉം.
അതെ,
കേട്ടോ.
ആ.
അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരു സിപ്ലോ കവറിൻ്റെ അകത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ ഈ കൂടെ
വെക്കാം
വെക്കാം.
വെക്കാവോ എന്ന് നോക്കാം. എന്നിട്ട് ചെറിയൊരു
തുണിയൊക്കെ വെച്ച്.
ഉം.
തുണിയൊക്കെ വെച്ച് അതാകുമ്പോ നമുക്ക് എല്ലാം ഫിക്സായി പോവണ്ടേ.
ഉം.
ഈ ബനിയൻ സെറ്റിന് കട്ടി കുറവാ, അപ്പൊ അത് വെച്ചാ എളുപ്പമുണ്ട്. ഇനി അടച്ചാ മതി. ഇതടച്ചാ
ചെറിയ പെട്ടിയാണ് കേട്ടോ, ഒത്തിരി വലിയ പെട്ടിയൊന്നുമല്ല, ചെറിയ പെട്ടിയാണ്.
ഇത് കുറച്ച് തുണിയും കൂടെ കൊള്ളു അല്ലേ?
കുറച്ചുകൂടെ അത് മുകളിലോട്ട് ഇതായി വരും, വികസിച്ച്.
കുറച്ചും കൂടെ പറക്കി വയ്യ. വീട്ടിൽ ഇടുന്നതും ഒക്കെ ഉണ്ടല്ലോ.
ആ
വീട്ടിൽ ഇടുന്ന ഞാൻ എല്ലാം എണ്ണിയാ എടുത്തിരിക്കുന്ന കേട്ടോ. ഒത്തിരി ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
ഉം.
കണ്ട ഒത്തിരി ഉള്ള പോലെ തോന്നും, പക്ഷെ
ഉം.
തോന്നും അധികമൊന്നുമില്ല, ഒരു 10-50 ജോഡി
ഒത്തിരി ഒന്നും ഇല്ല. അയ്യോ,
അല്ലേ?
കൊച്ചു കട്ടിലെ എല്ലാ തുണികളും കൊണ്ട് വെച്ചേക്കുന്നത് കണ്ടോണ്ട് പപ്പ ചോദിക്കുമായിരുന്നു, കൊച്ച് എന്നാ കുടി മാറി പോവുകയാണോ?
സെറ്റ്.
സെറ്റ് അടച്ചു പൂട്ടി.
അപ്പോൾ ആ ചെറിയ ഇച്ചിരി വലിയൊരു പെട്ടിയായിരുന്നു അത്.
ഏയ്, ഇത് മതി, വേണ്ട, വലിയ പെട്ടി വേണ്ട.
മതിയല്ലേ? ഇച്ചിരി ഓവർ വരുമ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒരെണ്ണമേ. ഇപ്പം ഇവിടെ തന്നെ പെട്ടി ഇരിപ്പുണ്ട്, നല്ല പെട്ടികൾ ഇരിപ്പുണ്ട്.
മേടിക്കാം. അതെ അതെ.
വേണമെങ്കിൽ പിന്നെ കൊച്ചു വന്നിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ.
പൊന്നു ആദ്യം കൊണ്ടുവന്ന പെട്ടിയൊക്കെ ഇവിടെ ചുമ്മാ ഇരിക്കുവാ.
ഈ പെട്ടിയാകുമ്പോ എനിക്ക് ഉണ്ടോ?
ആ ആ ഇങ്ങനെ വലിച്ചോണ്ട് പോകാം അല്ലേ?
ആ,
ആ അതാ കൊച്ച് ഇത് തന്നെ അങ്ങ് സെലക്ട് ചെയ്തത്.
അല്ല, മറ്റേതിലും വലിക്കുക, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ അല്ല എളുപ്പമുണ്ടല്ലോ ചെറുതാകുമ്പം.
ആ, എളുപ്പമുണ്ട്. ഇനി എനിക്ക് മിക്കവാറും ഈ ഒരു ട്രാവൽ ബാഗിന്റെ ആവശ്യം കൂടിയുള്ളൂ. ആ ചെറിയ ബാഗിന്റെ ആവശ്യമില്ല കേട്ടോ ശരിക്കും പറഞ്ഞാല്. ഇനി നമുക്ക് ഇതിന്റെ അകത്ത് പലഹാരങ്ങൾ വെക്കാമേ.
ആ കൊച്ചു കുറേ പലഹാരമൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ. ഏറ്റവും ആദ്യം പറഞ്ഞു അങ്ങനെ എങ്ങാണ്ടൊരു നിയമമാണ്.
അതെ അതെ. ആ ആ കൊച്ചിൻ്റെ ഇഷ്ടം പോലെ വെക്കട്ടെ. അവിടെ ചെന്നിട്ട് കൊച്ചല്ലേ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നേ,
അതെനിക്ക് ഒരാവശ്യമുണ്ട്, അതുകൊണ്ടല്ലേ.
അതുകൊണ്ടാല്ലേ.
ആ, ഇത് അമ്മയുടെ കാവാർത്ത.
ആ
കാ വാർത്തത്
കാവാർത്ത.
ഏത്തക്ക വറുത്തത്,
കാ വാർത്ത. ആ
പിന്നെ മറ്റേ തേൻമിഠായി.
തേൻമിഠായി അത് ചേച്ചിയും മേടിക്കുന്നതാ കൊണ്ടുപോകാൻ.
പിന്നെ
ബിസ്ക്കറ്റ്.
ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ് ഉണ്ട്, രണ്ട് ക്രീം ബിസ്ക്കറ്റ് ഉണ്ട്, ബോൺസിന്റെ.
ആ അതൊക്കെ ബോൺസിൻ്റെ അതൊക്കെയാണ് കൊച്ചിനിഷ്ടം.
എനിക്കതൊക്കെ ഇഷ്ടം. പിന്നെ പക്കാവട ഉണ്ട്. പക്കാവട കവർ വേണോ?
വേണ്ട, കൊച്ചു കൊണ്ടുപോകും, മോള് കൊണ്ടുപോകും കേട്ടോ.
കുഴലപ്പമുണ്ട്.
കുഴലപ്പം നല്ലതാ.
കുഴലപ്പമുണ്ട്. രണ്ട് കവറ് കണ്ടപ്പോഴത്തേന്
എരിവില്ലാത്ത കപ്പ വറുത്ത ഉണ്ട്.
ആ കപ്പ വറുത്ത എരിവില്ലാതെ കൊച്ചിന് ഇഷ്ടപ്പെട്ട സാധനം കൊച്ചു തന്നെ തിരഞ്ഞെടുത്താ അതൊക്കെ കേട്ടോ.
അതൊക്കെ അതെ.
പിന്നെ എരിവില്ലാത്ത മിച്ചർ, ഇത്രേ ഉള്ളൂ.
എരിവില്ലാത്ത മിച്ചറ്
അപ്പോൾ ഇത്രയും സാധനങ്ങൾ കയറ്റിയപ്പോൾ തന്നെ ആ ബാഗിൻ്റെ പകുതി.
നിറഞ്ഞു. അപ്പം നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ സമയത്ത് മൂവാറ്റുപുഴയിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അഞ്ജലിമോളും ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അവരോടൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം നമ്മൾ ഫോൺ കട്ട് ചെയ്തു.
അത്
ആ പിന്നെ വീണ്ടും പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്.
പലഹാരങ്ങളൊക്കെ വെച്ചു.
ആ
പിന്നെ നമ്മൾ ഒരു ഷീറ്റ് ബെഡ്ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നേ.
ആ
അപ്പൊ ഇത് കോട്ടന്റെ അല്ല, ഇത് എന്തോ പോളിസ്റ്റർ അല്ലേ?
ആ
ആ പോളിസ്റ്റർ,
എനിക്ക് കോട്ടന്റെ ഇതാ ബെഡ്ഷീറ്റാ കേട്ടോ ഇഷ്ടം. അപ്പൊ എനിക്ക് അമ്മ രണ്ടെണ്ണം എടുത്ത് വെച്ചു, ഒരെണ്ണം അഴുക്കായ ഒരെണ്ണം കൂടെ
വിരിക്കാനായിട്ട്.
ഇത് പോളിസ്റ്റർ.
വിരിക്കാനായിട്ട്. ആ, അപ്പൊ ഇതും ഒരെണ്ണം കൂടെ എടുത്ത് വെച്ചേക്കാം.
ആ രണ്ടെണ്ണം ഇരുന്നോട്ടോ, ഒരെണ്ണം മുഷിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത എടുത്ത് വിരിക്കാമല്ലോ.
ഞാൻ ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു, അപ്പൊ അമ്മ ഒരെണ്ണം അല്ല
ആ ഇരിക്കട്ടെ.
ആ ഇരിക്കട്ടെ.
രണ്ടെണ്ണം കൊണ്ടുപോക്കോളാൻ പറഞ്ഞു. പിന്നെ ഇതൊക്കെ വീട്ടിൽ ഇടുന്ന ഉടുപ്പുകളാ കേട്ടോ.
അതെ.
അതൊക്കെ നൈറ്റ് അവിടെ കൊടുക്കാൻ റൂമിൽ.
ഇതെല്ലാം കണ്ടാ അറിയാം. നൈറ്റ് ഇടാനായിട്ട്.
ആണ്. അപ്പൊ ഇപ്പൊ എനിക്ക് ഞാൻ ആ ട്രോളിക്കകത്ത് എല്ലാ ഉടുപ്പും കൊള്ളിച്ചോണ്ട് തന്നെ ഇപ്പൊ ഇഷ്ടം പോലെ എടയാ കേട്ടോ.
അടി. ആ, ഇത് മുഴുത്ത ബാഗുവാണേ.
ഇത് നല്ല വലിയ ബാഗാ കേട്ടോ. നമുക്ക് എത്ര തുണി വേണേലും കൊള്ളിക്കാം.
അതെ,
കൊള്ളിക്കാം. ഇപ്പുറത്തെ കാണിക്കുന്നുണ്ടോ?
പൊന്നു ഒരു പ്രാവശ്യം മേടിച്ച ബാഗാണ് ഇത് കേട്ടോ.
ഇപ്പുറത്തെ കാണിക്കുന്നുണ്ടോ?
ആ എന്നാ പൊന്നു
ഒരു പ്രാവശ്യം മേടിച്ച ബാഗാണ് ഇത്.
ചേച്ചി മേടിച്ച ബാഗാണേ.
ആ.
പിന്നെ പിന്നെ ഇത് ഞങ്ങളായി കൊണ്ട് നടക്കും.
നമ്മളെ കയ്യിലായി. ആ, അതെ.
ഓക്കെ,
ചേച്ചി മേടിക്കുന്നതെല്ലാം അങ്ങനെയാണല്ലോ,
അങ്ങനെയാണല്ലോ,
ലാസ്റ്റ് നമ്മുടെ കയ്യിൽ വരും.
ആ,
സ്വാഭാവികമാ, സ്വാഭാവികം.
അതിപ്പോൾ ഒരു പ്രാവശ്യം മേടിച്ചോണ്ട് വരുന്ന ബാഗ് ഒരു പ്രാവശ്യം അവൾ ഇവിടെ ഇട്ടിട്ട് പോകും. എന്നിട്ട് വേറെ ഒരെണ്ണം എടുത്തോണ്ട് പോകും.
അതെ.
അടുത്ത തവണ വരുമ്പോൾ അത് ഇവിടെ ഇട്ടിട്ട് മറ്റേ എടുത്തോണ്ട് പോകും.
ആ ചേച്ചി അങ്ങനെയാ കേട്ടോ.
ആ, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോന്നാണ് കൊണ്ടുപോകുന്നത്.
ആ ഇച്ചിരി അമക്കി പിടിക്കുവാണേല്
വലിച്ച് സിബിടാം അല്ലേ?
ഞാൻ കുറച്ചടച്ചിട്ട് ബാക്കി.
അതിന്റെ സിബിന്റെ ഒക്കെ പോയതാ.
സിബ് വലിച്ച് പൊട്ടിക്കല്ലേ, പൊട്ടിച്ചാൽ പിന്നെ അത് പിന്നെ പാടാ, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതെ വരും.
ഇതുകൂടെ വെക്കണം. ഇത് വെക്കണം.
അത് ടവല്
ടവലോ? അന്നേരം ഏകദേശം കട്ടിലേലെ സാധനങ്ങളെല്ലാം തീർന്നു കേട്ടോ.
അതവിടെ വെക്കാം, ഞാൻ എടുത്ത് വെച്ചോളാം.
ഇനി കുറച്ച് ഷാമ്പു അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ളൂ. കൊട്ട, ബക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ.
അതെ.
ബാക്കി തുണി ഐറ്റംസൊക്കെ തീർന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
പെട്ടി പാക്ക് ചെയ്യുമ്പം പപ്പായ്ക്ക് സങ്കടമുണ്ടോ?
പോകാനായിട്ട് ഇപ്പോൾ അങ്ങനെ വലിയ സങ്കടമൊന്നും തോന്നുന്നില്ല.
ആ, അടുത്തൊക്കെ ആയതുകൊണ്ടും.
ഇല്ലേ?
ഇല്ല.
ഉറപ്പാണോ?
പോയി പഠിക്കട്ടെ അല്ലേ?
അതെ, പഠിച്ച് മിടുക്കിയായിട്ട് വരട്ടെ.
പോയി പഠിക്കട്ടെ.
ആ രണ്ടുപേരും വഴക്കും അലമ്പും ഉണ്ടാക്കാതെ.
ഞങ്ങൾ രണ്ടും കൂടെ വഴക്കും അലമ്പും ഉണ്ടാക്കരുത്. ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ ചുമ്മാ ഇരിക്കുക, TV കാണുക, അങ്ങനെ ഭക്ഷണം കഴിക്കുക, ചുമ്മാ ഇരിക്കുക.
ചുമ്മാ ഇരിക്കുക. അതാ കൊച്ചു പറഞ്ഞത്.
ഇതാണ് കൊച്ചു പറയുന്നത്.
ആ, അന്നേരം ഇവിടെയുള്ള സേറമോള് മുയൽ, കോഴി, നമ്മുടെ ചെടികൾ, നമ്മുടെ കൃഷികൾ ഒന്നും ചെയ്യാതെ നമ്മളിവിടെ ഭക്ഷണവും കഴിച്ച് പെരയ്ക്കകത്ത് കയറി ഇരുന്നാൽ മതി അല്ലേ?
അതെ,
അല്ല, അതിനെയൊക്കെ നോക്കണം.
ആ ആ
അതിനെയൊക്കെ നോക്കണം.
ബാക്കി ഇത് പേസ്റ്റ്,
ആ
ആ,
ഷാമ്പു, ക്രീം,
ആ,
ഐറ്റങ്ങൾ.
കംഫർട്ട് ഒക്കെ ബാക്കി എടുത്ത് വെക്കുക.
ഷാമ്പു.
ഇതും കൂടെ വെച്ചാൽ ഇത് സെറ്റായി.
അതെ,
ഇനി ഇത് അടയ്ക്കുന്നതിന് മുന്നേ വേറെ എന്തെങ്കിലും എടുത്ത് വെക്കാനുണ്ടോന്ന്
വെക്കാനുണ്ടെ വെക്കാം.
ഉണ്ടുണ്ട്.
നോക്കണം.
ഇനി അച്ചാറൊക്കെ വെക്കാനുണ്ട്.
അതെ.
അച്ചാറുണ്ട്.
അച്ചാറ് നമ്മൾ ടിന്നിനകത്താക്കിയിട്ട്.
ഞാൻ ആ ബാഗ് തികഞ്ഞില്ലേ വെക്കാലോ എന്ന് ഓർത്തോണ്ട് എടുത്തോണ്ട് വന്നാ കേട്ടോ.
അതെ,
പിന്നെ ഞാൻ അതിൽ അത് അതിന്റെ ആവശ്യം വരാഞ്ഞത് ഇത് കണ്ടോ?
ബക്കറ്റിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചു കേട്ടോ.
ആ ഞാനിതില് ഫ്ലാസ്കും പിന്നെ കത്രിക, കുപ്പി, പാത്രങ്ങള്,
ആ
ഇതിന്ന് ഞാനും മോളും കൂടെ പോയി മേടിച്ചതാണ്.
ആ, കപ്പ്
ആ കപ്പ് കേട്ടോ,
അവിടെ ചെല്ലുമ്പോൾ മോക്ക് വെള്ളമോ ഒക്കെ കുടിക്കാൻ.
കുടിക്കാനായിട്ട്.
എണ്ണ,
വൈകിട്ട് ഞങ്ങളിത് മറന്നു പോയായിരുന്നു.
ആ.
നമ്മൾ സ്റ്റേഷനറി കടയിൽ പോയി സാധനങ്ങളെല്ലാം മേടിച്ചപ്പോഴും ഈ സാധനം മറന്നു പോയായിരുന്നു. പിന്നെ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി പോയി.
പോയി.
പിന്നെ ഇത് തലയിൽ തേക്കുന്ന എണ്ണ.
നമ്മുടെ കാച്ചി എണ്ണയാ കേട്ടോ.
പിന്നെ ഇത് കണ്ടോ, ഞാൻ ഒരു ബോക്സിൻ്റെ അകത്ത് ബാക്കി സാധനങ്ങളെല്ലാം ആക്കി ഇതിൻ്റെ അകത്ത് വെച്ചു.
അപ്പം എനിക്ക് കുറച്ചുകൂടെ ഇട കിട്ടുമല്ലോ, മനസ്സിലായോ?
ആ.
ഇതിനി ഒന്ന് റാപ്പ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം.
ഉം. കുട സഹിതമുണ്ടോ കേട്ടോ.
അല്ല, കുട വേണമെന്ന് അവർ ലിസ്റ്റിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, കുട വേണമെന്ന്.
ആ. ആണോ?
ആ ആ.
അതിന് മുന്നേ നമ്മൾ മേടിച്ചായിരുന്നു.
ഉം.
ഈ ബുക്കും കൂടെ ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ടാൽ നമ്മുടെ പണി തീർന്നു.
ആ, സൈഡിലോട്ട് വെച്ചോ, സൈഡിലോട്ട് എടുത്ത് വെച്ചോ.
ബുക്ക് മൂന്നെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, മൂന്നെണ്ണം മതി എന്ന് അവർ പറഞ്ഞിരിക്കുന്നേ. ഇനി നമുക്ക് ഇനി ആവശ്യമുള്ളപ്പം മേടിക്കാം,
ആ, മേടിക്കാം.
ഉം.
കാരണം ക്ലാസ്സൊക്കെ തുടങ്ങി ആരംഭിച്ച് വരുന്നതല്ലേ ഉള്ളൂ.
ആ. ആ ബോക്സ് ഇരിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് കൊച്ചിൻ്റെ ചെരുപ്പും മറ്റും കേട്ടോ.
ആ അതെ അതെ.
ആ.
ഇതില് ചില്ലറ ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതില് ചെരുപ്പ്, കമ്പിളി. ഇത് കമ്പിളിയാണ് കവറിൻ്റെ അകത്തെ.
ഉം. ഉം.
ഇതിനകത്ത് വീട്ടിൽ ഇടുന്ന ചെരുപ്പും അല്ലാത്ത ഒരു ചെരുപ്പും ഉണ്ട്.
ഉം.
അതും കൂടെ അതിൻ്റെ കൂടെ എടുത്ത് വെച്ചാ കൊള്ളാം.
ഉം. ഈ പെട്ടി അങ്ങ് കൊണ്ടുപോകണേ കട്ടിലിൻ്റെ അടിയിലോട്ട് അങ്ങനെ കയറ്റി വെച്ചേക്കുവാണെങ്കിലേ ചെരുപ്പൊക്കെ എടുത്ത് ഭാഗത്ത് വെക്കാലോ.
സെറ്റ് ചെയ്യാം.
അങ്ങനെ അതിന് വേണ്ടി ഇത്ര സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു, എല്ലാം കൊണ്ടുപോകാനുള്ള സെറ്റാക്കി. പപ്പ അതെല്ലാം നോക്കി ഇരിക്കുക. ചെറിയൊരു ചിരിക്കുന്നുണ്ടെങ്കിലും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്.
ആ, അതുണ്ടാവുമല്ലോ അല്ലേ?
ഉം. അതുണ്ടാകുമല്ലോ.
കൊച്ച്.
അപ്പം നമുക്ക് അച്ചാറിന്റെ കേസും കൂടെ നോക്കാം.
ആ, അച്ചാർ ഞാൻ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അതിൻ്റെ ചൂടൊക്കെ ആറി കഴിയുമ്പോൾ നമുക്കൊരു കുപ്പിക്കകത്താക്കി കൊടുത്തു വിടണം. ഉം.
അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാ ആർക്കെങ്കിലും ഹോസ്റ്റലിൽ പോകുന്നവർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനങ്ങനെ വലിയ സാധനങ്ങളുടെ പേരൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ എന്തൊക്കെയാ ഒരു കൊച്ചിന് വാങ്ങണ്ടേന്നുള്ളത് അത്യാവശ്യ സാധനങ്ങളുടെ വീഡിയോ ഞാൻ 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
നമ്മൾ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ നോക്കിയാൽ അറിയാം.
ഉം.
പിന്നെ ഇന്ന് ഞാൻ ജസ്റ്റ് പാക്കിങ്ങിൻ്റെ വീഡിയോ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അപ്പൊ ഈ വീഡിയോ എന്നാ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ചേട്ടായിക്കും ക്ലാസ് ആണല്ലോ.
അതെ.
നാളെ 9 മണിയാകുമ്പോൾ പോവും.
ഉം.
നാളെ ഒരു ഉച്ചയാകുമ്പോൾ പോയാൽ മതിയായിരുന്നെങ്കിൽ ഞാൻ ഇത് എഡിറ്റ് ചെയ്തിട്ടിട്ടേ പോവുള്ളായിരുന്നു.
ഉം.
ഇതിപ്പോൾ നാളെ രാവിലെ പോകണം. ഞാൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ സമയം പോവുമല്ലോ.
ഉം.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഞാൻ എല്ലാവരെയും മിസ് ചെയ്യും, നിങ്ങളെല്ലാവരെയും.
ഉം.
എന്നെ എല്ലാവരും മിസ് ചെയ്യുമായിരിക്കുമല്ലേ?
ആ, മിസ് ചെയ്യും.
മിസ് ചെയ്യുമായിരിക്കും.
നമ്മുടെ മാളക്കുട്ടിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
അപ്പോൾ പ്രാർത്ഥിക്കണം, പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങാൻ പറ്റണമെന്നും പിന്നെ അസുഖങ്ങളൊന്നും പിടിക്കില്ലേന്ന് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടിരിക്കണമെന്നൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഇവർ വീഡിയോ ഇടും, ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നും കമൻ്റ് ഇടണം.
ഉം. ഉം.
ഞാൻ വരും, മാസത്തിൽ ഒരു തവണ വരും. അന്നേരം ഞാൻ ഇതെല്ലാം വായിക്കും, വീഡിയോ എല്ലാം കാണും.
ഉം.
അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടോന്നൊക്കെ നോക്കൂ.
<laughs>
അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചോട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.